இதுதானே உங்க தோட்டம்?
ஆமாம், இதுதான் எங்கள் தோட்டம்.
ஆ ஓகே. உங்க தோட்டத்தில் இப்போ நீங்க என்ன பண்ணிட்டு இருக்கு?
இப்போ பூ பறிக்கிட்டு இருக்குது.
ஓகே, சரி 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 சரி.
செடியை வளர்த்து பூ பறிக்கிட்டு எல்லாம் வளர்த்துக்கிட்டு.
இப்போ ஸ்டார்ட் ஆகுமா இந்த மொட்டெல்லாம் எடுக்கிறதுக்கு?
இல்லை, கொஞ்சம் கொஞ்சம் நாளாக கொஞ்சம் நாளாக வரும்.
ம் சரி சரி.
கொஞ்சம் நாள்.
ആ ഇപ്പം എവ്വളോ ഇருக்கு ഇതിന്ന്?
இப்போ ரெண்டு கிலோ இல்லை மூணு கிலோ வரும்.
ആ രണ്ട് കിലോ. അപ്പം ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ഇപ്പോൾ കുറച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഇപ്പോൾ പൂ പറിക്കുമ്പോഴത്തേക്കിനും രണ്ടോ മൂന്നോ കിലോയൊക്കെ ഉള്ളൂ. അത് എവ്വളോ എമൗണ്ടൊക്കെ വരും?
ஆ எப்படியும் ஒரு ஐயாயிரம் ரூபாய்க்கு வரும்.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
மாதம் மாதம் ஐயாயிரம் ஆகும்.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ തുടക്കം ആയതുകൊണ്ട് മാസം ഒരു അയ്യായിരം രൂപയൊക്കെ വരും.
ஆ
കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര വലിയൊരു റിച്ച് ആകും അല്ലേ?
ம் ஆ
അപ്പം നമ്മുടെ കളക്ടർ റിച്ചാകാൻ പോ തുടങ്ങിയിരിക്കുകയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇച്ചിരിയൊക്കെ ഉള്ളായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇത് ഇതൊക്കെ എന്ന് വളർന്നിട്ട് എന്ന് പറിക്കാനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷേ ഭയങ്കര ഒരു വലിയ ആളാ കേട്ടോ. ദേ ഇതേ വളർന്ന് വലിയ സംഭവമൊക്കെ ആയിട്ട് മാറി.
ம்
ഇപ്പോൾ ഇതേ അയ്യായിരം രൂപയൊക്കെ മാസം മേടിക്കാനുള്ള ആളായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു അത്ഭുതമാണ് എനിക്ക്. കാരണം അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് പോലും ഇപ്പം റെഡിയായില്ലേ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഏതൊക്കെ മുട്ട എങ്ങനെയാണിത് പൂവൊക്കെ പറിക്കുന്നത്? ഈ പൂവായിട്ടാണോ പറിക്കുന്നത് അതോ?
பூ வந்து எப்படி பத் இது உடனே டெய்லி பறக்கணும். இப்போ இப்போ காயாக இருக்கா, இன்னும் இன்னும் நாளை காலையில் இதே மாதிரி பூ ஆயிடும்.
ആ ഓക്കെ.
அப்படி.
അപ്പം ഞാൻ ഇതാണോ ഇതുപോലത്തെ വരും?
ஆ இப்போ இப்போ இது மாதிரி இருக்கா, இப்போ இதே மாதிரி ஆயிடும்.
ആ ഓക്കെ.
இப்போ இது இருக்கா, அதே மாதிரி ஆயிடும்.
അപ്പം ഇത് കണ്ടോ ഗൈസ്, ഇതാണ് കേട്ടോ പൂ.
இந்த இருக்கா, இப்போ இது இப்போ இருக்கா, இப்போ இதே மாதிரி இப்படி ஆயிடும்.
ആ ആ ഇത് കണ്ടോ, ഇതുപോലത്തെ ആ ഇതേമാതിരി വരും.
இந்த இந்த இதே மாதிரி இருக்கா, இப்போ இதே மாதிரி வந்துடும். பரிசாக வந்துடும். இந்த பரிசாக வந்துருச்சா?
അപ്പം ഇതാണ് പറിച്ച് കൊണ്ട് വിൽക്കുന്നത്. അപ്പോൾ ഇതാണ് തോട്ടം കേട്ടല്ലോ. ഇത് മാത്രമല്ല വേറെ കുറേ തോട്ടങ്ങളുണ്ട്. അന്നത്തെ വെള്ളച്ചാട്ടമൊക്കെ ഇന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അതൊക്കെ പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. പക്ഷെ ഇതാണ് തോട്ടം. അപ്പം ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് കണ്ടോ നല്ല വളരെ മനോഹരമായ ഒരു തോട്ടവും അതിൻ്റെ ഉടമയായ കളക്ടറിൻ്റെ കൂടെയാണ് ഇന്ന് എൻ്റെ ദിവസം. അപ്പോൾ എല്ലാവരും വീഡിയോകളൊക്കെ കാണണം കേട്ടോ. തുടർന്ന് ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കേ.